രാജിവെച്ച് പോ പുറത്ത്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. എന്താ ഇവിടെ നടക്കുന്നത്? കള്ളന്മാരുടെ കൊള്ളക്കാരുടെ, കള്ളന്മാരുടെ കൊള്ളക്കാരുടെ കേരള പോലീസ്.
ഇങ്ങോട്ട് പുറകോട്ട് പുറകോട്ട് വേണം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. എന്താ ഇവിടെ നടക്കുന്നത്? കേരളത്തിലെ പോലീസിന്റെ, കേരളത്തിലെ പോലീസിന്റെ അജിത് കുമാറും സുജിത് ദാസും, അജിത് കുമാറും സുജിത് ദാസും. നാണം കെട്ടൊരു പോലീസ്. സ്വർണ്ണക്കള്ളക്കടത്തിന് വേണ്ടി, സ്വർണ്ണക്കള്ളക്കടത്തിന് വേണ്ടി പോലീസിനെ ഉപയോഗിക്ക്, പോലീസിനെ ഉപയോഗിക്ക്. നാണം കെട്ടൊരു സർക്കാർ. കൂട്ടുനിൽക്കും പിണറായി, കൂട്ടുനിൽക്കും പിണറായി. അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. നാണക്കേട്, ഇത് മാനക്കേട്. അധോലോക സർക്കാർ, ആളെ കൊല്ലും സർക്കാർ. താക്കീതാണിത് താക്കീത്, താക്കീതാണിത് വെല്ലുവിളി. യൂത്ത് കോൺഗ്രസിൻ വെല്ലുവിളി. രാജിവെക്കട കടക്ക് പുറത്ത്, രാജിവെച്ച് കടക്ക് പുറത്ത്. നാണം കെട്ടൊരു പിണറായി. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. അയ്യയ്യ, ഇത് നാണക്കേട്. നാണക്കേട്, ഇത് മാനക്കേട്. സ്വർണ്ണക്കള്ളക്കടത്തിന് വേണ്ടി, സ്വർണ്ണക്കള്ളക്കടത്തിന് വേണ്ടി ആളെ കൊല്ലും പോലീസ്, കൂട്ടുനിൽക്കും പോലീസ്, വരയ്ക്കും പോലീസ്. കാലം മാറും, ഭരണം മാറും.
ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്ന പ്രിയപ്പെട്ട UDFന്റെ കൺവീനർ ശ്രീ MM ഹസൻ അവർകൾ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സമാരാധ്യരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അധോലോക സർക്കാർ രാജിവെക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് ഈ സെക്രട്ടേറിയറ്റ് നടയിലേക്ക് ഇങ്ങനെ ഒരു മാർച്ചുമായി കടന്നു വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ 4 കൊല്ലം മുമ്പ് ഈ സെക്രട്ടേറിയറ്റ് നടയിലേക്ക് മറ്റൊരു മാർച്ച് നടത്തിയിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബന്ധമുണ്ട് എന്നും മുഖ്യമന്ത്രിക്ക് അതിൽ പങ്കുണ്ട് എന്ന് ഞങ്ങളെന്ന് പറഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ 4 കൊല്ലം കഴിയുമ്പോ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഭരണപക്ഷ MLA തന്നെ പറഞ്ഞിരിക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേതൃത്വം കൊടുത്തിട്ടാണ് കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ടാണോ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണം വരുന്നത്? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അതിവിശ്വസ്തനായ ശിവശങ്കരൻ 112 ദിവസം ജയിലിൽ പോയത് ഇതേ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന് വേണ്ടിയിട്ടാണ്. മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരിലെ പാർട്ടി മാഫിയയാണ് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട സ്വർണം പൊട്ടിക്കലിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറഞ്ഞത് ഡിവൈഎഫ്ഐയുടെ നേതാവായ മനു തോമസ് ആണ്. ഈ TP Chandrasekharan വധക്കേസിലെ പ്രതികൾ അവർ ജയിലിൽ കിടന്ന് നടത്തുന്നത് സ്വർണ്ണക്കള്ളക്കടത്താണെന്ന് പറഞ്ഞത് ഈ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഭരണകക്ഷിയുടെ MLA പറയുകയാണ്, ഈ മുഖ്യമന്ത്രിയുടെ കീഴിൽ വരുന്ന ലോ ആൻഡ് ഓർഡർ ADGP Ajith കുമാറും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും ചേർന്നാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്ത് ആകെ ഒരു മുഖ്യമന്ത്രിയാണ് ഇന്നും സ്വർണ്ണക്കള്ളക്കടത്തിൽ അന്വേഷണം നേരിടുന്നത് എന്ന് പറയുമ്പോ ഈ അധോലോക ഗ്യാങ്ങിന്റെ പൊളിറ്റിക്കൽ ബോസ് അത് പിണറായി വിജയനാണ് എന്ന് പറഞ്ഞു വെക്കാൻ യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്കൊക്കെ ഇപ്പൊ അത്ഭുതം തോന്നുന്നത് അതൊന്നുമല്ല.
ഇന്ത്യ രാജ്യത്ത് മറ്റേത് സംസ്ഥാനത്തും എന്തെങ്കിലും ഒരു ചെറിയ സംഭവം കുമാർ അടിവരയിട്ട് പറഞ്ഞതും തൃശൂർ പൂരം കലങ്ങിയതല്ല, അത് ഈ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് കലക്കിയതാണ് എന്ന് യൂത്ത് കോൺഗ്രസ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ റിപ്പോർട്ട് ഒരു മാസം കൊണ്ട് പുറത്തു വരുമെന്ന് പറഞ്ഞിട്ട് 4 മാസം കഴിഞ്ഞിട്ടും പുറത്തു വന്നില്ല എന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥി തന്നെ പറയുമ്പോ, പ്രിയപ്പെട്ടവരെ, ADGPയെ RSS general സെക്രട്ടറിക്ക് കൂടിക്കാഴ്ചയ്ക്ക് വിട്ട പിണറായി വിജയനും ഈ പറയുന്ന RSSകാരും ഉണ്ടാക്കിയ സെറ്റിൽമെന്റ് ആണ്, കോംപ്രമൈസ് ആണ് തൃശൂരിൽ നടന്നത് എന്ന് പറഞ്ഞു വെക്കാൻ യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ സമരം എന്ന് പറയുന്നത് ശശിക്കെതിരെ മാത്രമല്ല, ഈ സമരം എന്ന് പറയുന്നത് അജിത് കുമാറിനെതിരെ മാത്രമല്ല, ഈ സമരം എന്ന് പറയുന്നത് ഇവരുടെ പൊളിറ്റിക്കൽ ബോസായ അധോലോക നായകൻ പിണറായി വിജയൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്നിങ്ങനെ ഈ സമരവുമായി ബന്ധപ്പെട്ട് കടന്നു വന്നിരിക്കുന്നത്. ഈ സമരത്തിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട UDFന്റെ കൺവീനർ ശ്രീ MM ഹസൻ അവർകളെ ഈ യോഗത്തിലേക്ക്, ഈ മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ, പ്രിയപ്പെട്ടവരെ, രാഹുലിന്റെ വീട്ടിൽ നിന്ന് പോലീസ് അതിരാവിലെ രാഹുലിനെ പിടിച്ചുകൊണ്ടുവന്ന അന്ന് ഞങ്ങൾ പറഞ്ഞതാണ്, ഈ അധോലോക സംഘം അജിത് കുമാറിന്റെയും ശശിയുടെയും അധോലോക സംഘമാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. ഇന്ന് അത് പുറത്തു വന്നിരിക്കില്ല. ഈ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ വന്നുകൂടിയ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരെയും മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.
ഏറ്റവും പ്രിയങ്കരനായ ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഉദ്ഘാടകൻ, UDFന്റെ കൺവീനർ പ്രിയപ്പെട്ട ശ്രീ MM ഹസൻ അവർകൾ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ അഭിമന്യു കോഴിയാട്ട്, ശ്രീമതി ഷിബിന VK, സംഘടനാ ചുമതലയുള്ള സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ജോമോൻ ജോസ്, തിരുവനന്തപുരം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നേമം ഷജീർ, മറ്റ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹപ്രവർത്തകർ, ഇന്ന് ഈ അധോലോക സംഘത്തിനെതിരായി അധോലോക കേന്ദ്രത്തിലേക്കാണ് യൂത്ത് കോൺഗ്രസ് ഒരു മാർച്ചുമായി വന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ ശ്രീ MM ഹസന്റെയൊക്കെ കാലഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുമ്പോ പോലീസുകാരായിരുന്നു പ്രതിരോധിക്കുന്നത്. ഹസൻ സാറിനോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്, ഞങ്ങൾ ഈ അധോലോക കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തുമ്പോ ഞങ്ങളെ തടയാനായി നിൽക്കുന്നത് പോലീസുകാരോടൊപ്പം ശശിസേനയിൽപ്പെട്ട ചില എംബോക്കികളാണ് എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എത്ര പേർക്കാണ്, എത്ര പേരാണ് കേരളത്തിലെ സ്വർണ്ണക്കടത്ത് മാഫിയയുടെ കാവൽക്കാരായി അവർക്ക് വേണ്ടി എസ്കോർട്ട് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ആ സേനയിലെ ഒരു സേനയിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും കുഴപ്പക്കാരാണെന്ന് പറയുന്നില്ല. എന്നാൽ ശ്രീ പിണറായി വിജയന്റെ വിശ്വസ്തനായ ശശിയുടെ നിർദ്ദേശപ്രകാരം പിണറായി വിജയന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന ഒരു ADGP Ajith Kumar ഈ കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ ആരാണ് എന്ന് ചോദിച്ചാൽ അത് കൊടി സുനിയോ കിർമാണി മനോജോ അണ്ണൻ ഷജിത്തോ അതല്ലെങ്കിൽ ഗോവിന്ദച്ചാമിയോ അല്ല. ഈ കേരളത്തിലെ നമ്പർ 1 ക്രിമിനലിന്റെ പേര് അത് ADGP Ajith കുമാറാണ് എന്ന് ഈ ദിവസങ്ങളിൽ നമുക്ക് ബോധ്യമാവുകയാണ്. മറ്റുള്ള കള്ളന്മാർ, കൊള്ളക്കാർ, അവരുടെ പ്രത്യേകത അവർ കള്ളത്തരങ്ങളും കൊള്ളയും മാത്രമേ നടത്തുന്നുള്ളൂ. ഈ അജിത് കുമാറിനെ പോലെയുള്ള കൊള്ളക്കാരുടെ, ട്രെയിൻഡ് കൊള്ളക്കാരുടെ, നക്ഷത്ര ചിഹ്നമുള്ള IPS കൊള്ളക്കാരുടെ പ്രത്യേകത ക്രിമിനൽ നടപടികളോടൊപ്പം അത് വിളിച്ചുകൊണ്ട് വന്നുണ്ടാകുന്ന തേർഡ് ഡിഗ്രിയിൽ അബദ്ധത്തിലാണ് കൊലപാതകം ഉണ്ടാകുന്നത്. പക്ഷെ ഇതങ്ങനെയല്ല. താനൂരിലേത് അജിത് കുമാറിന്റെയും സുജിത് ദാസിന്റെയും ശശിയുടെയും ഒക്കെ സ്വർണ്ണക്കടത്ത് നെക്സസിനെ പറ്റി ഇൻഫോർമറായിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് മറ്റൊരു കേസിന്റെ പേരിൽ താനൂർ സ്റ്റേഷനിലേക്ക് വിളിച്ചുകൊണ്ടുവന്ന കൊല ഏറ്റവും ഹീനമായ, ഏറ്റവും ക്രൂരമായ രീതിയിൽ കൊല ചെയ്തിരിക്കുന്നത്. ഇവിടെ ശ്രീ അബിൻ സൂചിപ്പിച്ചതുപോലെ ആ വിഷയത്തിനകത്ത് CBIയുടെ എൻക്വയറി ഉണ്ട്. CBI അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്താ തീരുമാനം? CBIക്ക് പ്രഥമ ദൃഷ്ട്യാ തന്നെ CBIയുടെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങൾക്ക് ആ കേസ് തെളിയിക്കാൻ ഒരുപാട് ഡമ്മി, പുട്ട് ഡമ്മിയും തേക്ക് ഡമ്മിയും ഒന്നും വേണ്ട. നിങ്ങൾ ആ മഹസർ റിപ്പോർട്ട് ഒന്ന് വായിച്ചു നോക്കിയാൽ, ആ മഹസർ റിപ്പോർട്ടിനകത്തെ പൊരുത്തക്കേടുകൾ നോക്കിയാൽ, താനൂർ സ്റ്റേഷനിലെ CCTV പരിശോധിച്ചാൽ, താനൂർ സ്റ്റേഷനിലെ രാത്രി പാറാവുകാരുടെ ഡേ ബുക്ക് ഒന്ന് പരിശോധിച്ചാൽ, ഈ മൂന്ന് രേഖകൾ പരിശോധിച്ചാൽ തന്നെ താനൂരിലെ കൊലപാതകത്തിന് പിന്നിൽ സുജിത് ദാസ് ആണ് എന്നും ആ സുജിത് ദാസിന് നിർദ്ദേശം കൊടുത്തത് അജിത് കുമാറാണ് എന്നും ഇന്നും ആ കേസ് തെളിയിക്കാതെ കിടക്കുന്നത് അജിത് കുമാർ പണ്ട് CBI ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നടത്തിയ ആ CBI ബന്ധങ്ങളാണ് എന്നും ഈ നാട്ടിലെ ഏതൊരു കൊച്ചുകുട്ടിക്കും വരെ ബോധ്യമാകുന്ന കാര്യമാണ്. അപ്പോൾ ആ വിഷയങ്ങളിലൊന്നും അന്വേഷണമില്ല. ഇവിടെ അബിൻ സൂചിപ്പിച്ചതുപോലെ ആഴ്ച വെച്ചിട്ടാണ് പിണറായി വിജയൻ ജയിലിൽ പോകാതെ കേന്ദ്ര സേനകളോട് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ആ സെറ്റിൽമെന്റിനും RSSന്റെ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ഡീലിംഗിൽ പോലും പിണറായി വിജയൻ പറഞ്ഞയക്കുന്ന രാഷ്ട്രീയ മൂന്നാമനാണ് ഈ അജിത് കുമാർ എന്ന് കൃത്യമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ദിവസങ്ങളിൽ ഒരു ഇടതുപക്ഷ MLA, വെറും MLA അല്ല, ഇടതുപക്ഷത്തിന് വേണ്ടി എല്ലാ കൊള്ളരുതായ്മകളെയും ന്യായീകരിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ ഏറ്റവും അടിമയായ ഭക്തനായിരിക്കുന്ന പിണറായി വിജയൻ തനിക്ക് പിതൃതുല്യനാണ് എന്ന് പറയുന്ന ഒരു MLA, ആ MLA പറഞ്ഞിരിക്കുക, എന്റെ ജീവൻ അപകടത്തിലാണ്, എന്റെ ജീവൻ അപകടത്തിലാണ്. അപ്പൊ ആ MLAക്ക് പോലീസ് സുരക്ഷ കൊടുക്കാമെന്ന് പറയുമ്പോ അയാൾ പറയുന്നു, എനിക്ക് സുരക്ഷ വേണ്ട, ഒരു തോക്ക് തന്നാൽ മതി. ഇപ്പൊ ഈ മാർച്ചിന് വേണ്ടി കടന്നു വരുമ്പോ ആ MLAയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. ആ MLA പറയുക, എന്നെ തെറി പറഞ്ഞ് നടന്ന യൂത്ത് കോൺഗ്രസുകാർ സെക്രട്ടേറിയറ്റിലേക്ക് എന്റെ ആരോപണങ്ങളുമായി മാർച്ച് നടത്തുകയാണ്. ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് അവരുടെയൊക്കെ പുറത്ത് തിരുവനന്തപുരത്തിന്റെ ഭൂപടം പതിയുന്നത് കാണുവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് ആ MLAയോട് പറയുന്നു. നിങ്ങളെ ഇപ്പോഴും ഞങ്ങൾ കുറ്റം തന്നെയാ പറയുന്നത്, പക്ഷേ ഞങ്ങൾ ഉന്നയിച്ച ആരോപണമാണ് ഈ ഓഫീസ് അധോലോക കേന്ദ്രമാണ് എന്ന്. അത് അധോലോക കേന്ദ്രമാണ് എന്ന ആ ആക്ഷേപത്തെ തിരിച്ചറിയുന്ന ഏതൊരു നിലമ്പൂർ MLAയുടെയും ആരോപണത്തെ ഞങ്ങൾ ഏറ്റെടുക്കും. പക്ഷെ ഒരു കാര്യമുണ്ട് MLA, ഞങ്ങൾ ഈ സമരവുമായിട്ട് വരുമ്പോ നിങ്ങളുടെ നിർദ്ദേശപ്രകാരം നിങ്ങളുടെ ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ട് പി ശശിയുടെ ശശിസേന ഞങ്ങളെ മർദ്ദിക്കുമായിരിക്കും. അങ്ങയെ വളരെ സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക, അങ്ങയുടെ ഗൂഢാരോപണം അങ്ങ് കൂടി പറഞ്ഞതുപോലെ ഈ അധോലോക കേന്ദ്രത്തിനെതിരായി, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അധോലോക വാഴ്ചകൾക്കെതിരായി, RSSന്റെ അടിമയാക്കി ഒരു സേനയെ മാറ്റിയിരിക്കുന്ന അധോലോക വാഴ്ചകൾക്കെതിരായി ഉള്ള യൂത്ത് കോൺഗ്രസിന്റെ സമരവുമായിട്ടാണ് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. ഈ വിഷയത്തിനകത്ത് പാർട്ടി സെക്രട്ടറി വിളിച്ച് ഒന്ന് ചെറിയ മീശ വെച്ചൊന്ന് പിരിച്ചാൽ പേടിച്ച് ഞങ്ങൾ പിന്മാറില്ല. പിണറായി വിജയന്റെ പഴുതാര മീശ തിരിച്ചാലും ഞങ്ങൾ പിന്മാറില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങളെടുത്ത വിഷയത്തിൽ ഒരു യു ടേൺ ഇല്ലാതെ ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അങ്ങ് പേടിക്കേണ്ട, അങ്ങയുടെ ജീവന് ഒന്നും സംഭവിക്കുവാൻ ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസ് അനുവദിക്കില്ല. അങ്ങേക്ക് പോലീസിനെ വിശ്വാസമില്ല എന്നറിയാം. പക്ഷേ ഈ അധോലോക സംഘത്തെ പറ്റി വിവരമുള്ള അങ്ങ് മരിക്കാതിരിക്കേണ്ടത് ഞങ്ങളുടെ കൂടി ആവശ്യമായതുകൊണ്ട് അങ്ങ് ജീവഭയമില്ലാതെ സ്വസ്ഥമായി കിടന്നുറങ്ങുക.